നിൻ സ്നേഹധാരയിൽ കാരുണ്യക്കടലാകും.
ഇന്നലെ മുതൽ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നതാ. ഇന്ന് രാവിലെ പെട്ടെന്ന് ഭയങ്കര മഴ.
കൂടെ വസിക്കുമെൻ കൂട്ടിനിരിക്കുന്ന കാവലാകുന്ന കാരുണ്യമേ, മാലാഖമാരുടെ അപ്പമിതാ, ദിവ്യ സമ്മാനമപ്പമിതാ. മാലാഖമാരുടെ അപ്പമിതാ, ദിവ്യ സമ്മാനമപ്പമിതാ.
നിന്റെ അരികിലുള്ളവർ ദൈവത്താൽ അയക്കപ്പെട്ടവരാണെന്ന് വിശ്വസിക്കുക. പരിശുദ്ധ അമ്മ ഒരുക്കത്തിൻ്റെ ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. തൻ്റെ വല്ലായ്മയും വയ്യായികയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കാൻ തിടുക്കത്തിന് പോകുന്ന പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ തിരുനാളിൻ്റെ ഒരുക്ക ദിവസം. നിന്റെ ജീവിതത്തിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുകളോ എന്തുമാത്രം വിഷമങ്ങളോ സങ്കടങ്ങളോ രോഗപീഠകളോ എന്തുമാകട്ടെ, അതിൻ്റെ അപ്പുറത്തുള്ള ആളുകളുടെ ജീവിതങ്ങളിലേക്കൊക്കെ ചെല്ലാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുക. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ വേദനകളാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വേദനയെന്ന്. പക്ഷേ പരിശുദ്ധ അമ്മയെപ്പോലെ കണ്ണു മാത്രമല്ല, ഹൃദയം തുറന്ന് നമ്മൾ നോക്കുമ്പോൾ
കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്തു തന്റെ ചിറകിന്റെ മേൽ അവനെ വഹിച്ചു. കഴുകൻ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത്? കഴുകൻ തന്റെ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് അതങ്ങ് വിടും. വിട്ടു കഴിയുമ്പോൾ ഈ കുഞ്ഞിങ്ങനെ കടന്ന് പിടഞ്ഞു പിടഞ്ഞ് താഴേക്ക് പോകും. കുഞ്ഞിന് തോന്നും വീഴുമെന്ന്. പക്ഷേ ആ വീഴുന്നതിന് തൊട്ട് മുൻപ് കഴുകൻ വന്ന് തന്റെ ചിറക് വിരിച്ച് വന്ന് അതിനെ ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, വീഴുമെന്ന് തോന്നും, പക്ഷെ വീഴാൻ അനുവദിക്കത്തില്ല. സർവശക്തനാകുന്ന ദൈവം നമ്മളെ കൈവിടാതെ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മളെ കൈവിട്ടാൽ നമ്മൾ വീഴുമെന്ന് അവനറിയാം. നമ്മളെ കൈവിട്ട് കഴിഞ്ഞാൽ ശത്രു നമ്മളെ തകർക്കുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് വീഴാൻ അനുവദിക്കാതെ, വഴുതാൻ അനുവദിക്കാതെ ഉള്ളം കരങ്ങളിൽ ഈ നിമിഷം വരെയും ദൈവം നമ്മളെ വഹിക്കുന്നത്.
വിസർജിക്കാറ് മനുഷ്യൻ ആപത്തിൽ മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന പ്രതിയൊരു വാക്കിനാൽ ജീവിക്കും. Please subscribe channel and share.